Biggboss Malayalam season 7-ന്റെ അപ്ഡേഷനിലായിട്ടാണ് കടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇവരുടെ മോർണിംഗ് ടാസ്കിൽ നടന്നിട്ടുള്ള ആക്ടിവിറ്റിയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചില്ല് പാത്രത്തിൽ കുറച്ച് പേപ്പറിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടിട്ടുണ്ടാവും. എന്നാൽ ആ എഴുതിയിട്ടിട്ടുള്ള കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആർക്കാണോ അത് ഏറ്റവും കൂടുതൽ അനുയോജ്യമാവുന്നത് ആ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുക എന്നുള്ളതാണ്. അങ്ങനെ ലക്ഷ്മി എണീച്ച് പറയുന്നുണ്ട്, ലാലേട്ടാ ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു പൂച്ചക്കുഞ്ഞു പോലും എന്നെ തിരിഞ്ഞ് നോക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടിയത്. അതേപോലെ തന്നെ അനീഷിന് പ്രധാനമായിട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഒരു ബിഗ് ബോസിന്റെ ട്യൂട്ടോറിയൽ തന്നെ നടത്തുക എന്നുള്ള ഒരു കാര്യമാണ് അനീഷിന് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഷാനവാസിന് കിട്ടിയിട്ടുള്ളത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ആളുപയോഗിച്ചിട്ടുള്ള വാക്കിന്റെയും അതേപോലെ തന്നെ പല കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കാം എന്നുള്ളതടക്കം ആൾക്ക് കിട്ടിയിട്ടുണ്ട്. അക്ബറിന് കിട്ടിയത് മറ്റൊന്നുമല്ല, അതായത് ആളെ ഇനി ഒരു പ്രോഗ്രാമിനും അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനത്തിനും ഇനി ആരും വിളിക്കില്ല എന്നുള്ളതാണ് കിട്ടിയത്. എന്തായാലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഏറ്റവും സങ്കടമായിട്ട് തോന്നിയിട്ടുള്ളത് ലക്ഷ്മിക്ക് കിട്ടിയതാണ്. എന്തായാലും ലക്ഷ്മിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു എട്ടിന്റെ പണി വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ട് എന്നാണ് എനിക്ക് പുറത്ത് തോന്നിയിട്ടുള്ളത്. കാര്യം മറ്റൊന്നല്ല, ആൾ ഉന്നയിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം റോങ് ആയിരുന്നു. പക്ഷെ അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെർഫോമറെ ആളുകൾ എന്നും ഓർത്തിരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളുമായി പിന്നെ.